കാറ്റേ നല്ല കാറ്റേ നല്ല നന്മണി കാറ്റേന്ത തെയ്ത. കാറ്റേ നല്ല കാറ്റേ നല്ല നന്മണി കാറ്റേന്ത തെയ്ത. നീയുണ്ടോ എന്നുടയ മാരനെ കണ്ടേന്ത തെയ്ത. നീയുണ്ടോ എന്നുടയ മാരനെ കണ്ടേന്ത തെയ്ത. കണ്ടേൻ ഞാൻ കണ്ടേൻ ഞാൻ കോതയ്ക്കപ്പുറത്തേന്ത തെയ്ത. കണ്ടേൻ ഞാൻ കണ്ടേൻ ഞാൻ കോതയ്ക്കപ്പുറത്തേന്ത തെയ്ത. കോതയ്ക്കപ്പുറത്തിലൊരു അമ്പലനാടുണ്ടേന്ത തെയ്ത. കോതയ്ക്കപ്പുറത്തിലൊരു അമ്പലനാടുണ്ടേന്ത തെയ്ത. അമ്പലനാട്ടിലൊരു കല്ലറ വീടുണ്ടേന്ത തെയ്ത. അമ്പലനാട്ടിലൊരു കല്ലറ വീടുണ്ടേന്ത തെയ്ത. കല്ലറ വീട്ടിലൊരു തെക്കിനി തറയുണ്ടേന്ത തെയ്ത. കല്ലറ വീട്ടിലൊരു തെക്കിനി തറയുണ്ടേന്ത തെയ്ത. കണ്ടേൻ ഞാൻ കണ്ടേൻ ഞാൻ കോതയ്ക്കപ്പുറത്തേന്ത തെയ്ത. തെക്കിനി തറമേലൊരു കൊച്ചു കട്ടിലുണ്ടേന്ത തെയ്ത. തെക്കിനി തറമേലൊരു കൊച്ചു കട്ടിലുണ്ടേ തെയ്ത. കൊച്ചു കട്ടിന്മേലൊരു കൊച്ചു മെത്തയുണ്ടേന്ത തെയ്ത. കൊച്ചു കട്ടിന്മേലൊരു കൊച്ചു മെത്തയുണ്ടേന്ത തെയ്ത. കൊച്ചു മെത്തേമേലൊരു വെനിസുമെത്തയുണ്ടേന്ത തെയ്ത. കൊച്ചു മെത്തേമേലൊരു വെനിസുമെത്തയുണ്ടേന്ത തെയ്ത. വെനിസുമെത്തമേലൊരു പൈതല പെണ്ണുണ്ടേന്ത തെയ്ത. വെന്നിസുമെത്തമേലൊരു പൈതല പെണ്ണുണ്ടേന്ത തെയ്ത. പൈതല പെണ്ണടുത്തൊരു പട്ടരച്ചനുണ്ടേന്ത തെയ്ത. പൈതല പെണ്ണടുത്തൊരു പട്ടരച്ചനുണ്ടേന്ത തെയ്ത. പട്ടരച്ചൻ്റെ അടുത്തൊരു പട്ടിക്കുഞ്ഞനുണ്ടേന്ത തെയ്ത. പട്ടരച്ചൻ്റെ അടുത്തൊരു പട്ടിക്കുഞ്ഞനുണ്ടേന്ത തെയ്ത. പട്ടിക്കുഞ്ഞൻ്റെ വാലുമ്മ pappadam കെട്ടി തൂക്കേന്ത തെയ്ത. പട്ടിക്കുഞ്ഞൻ്റെ വാലുമ്മ pappadam കെട്ടി തൂക്കേന്ത തെയ്ത. കണ്ടേ ഞാൻ കണ്ടേ ഞാൻ കോതയ്ക്കപ്പുറത്തേന്ത തെയ്ത. കണ്ടേ ഞാൻ കണ്ടേ ഞാൻ കോതയ്ക്കപ്പുറത്തേന്ത തെയ്ത. കണ്ടേ ഞാൻ കണ്ടേ ഞാൻ കോതയ്ക്കപ്പുറത്തേന്ത തെയ്ത.